Hello viewers, welcome back my channel. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്ന നാടൻ ഒരു കറിയാണ്. വേറൊന്നുമല്ല, നമ്മുടെ ദാൽ, അതായത് പരിപ്പ് കറിയാണ്. തേങ്ങ ചേർക്കാത്ത പരിപ്പ് കറിയാണ് ഞാൻ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് നമുക്ക് പരിചയപ്പെടാം. ചുമന്നുള്ളി, ഞാൻ അഞ്ച് ചുമന്നുള്ളി ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞത്, പച്ചമുളക് എരിവനുസരിച്ച് വേണം പച്ചമുളക് യൂസ് ചെയ്യാൻ, വത്തൽ മുളക്, കരിവേപ്പില, വെളിച്ചെണ്ണ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ്, അര ടീസ്പൂൺ കടുക്. ഇത്രയും ഇൻഗ്രീഡിയൻസ് വെച്ചാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്ന പരിപ്പ് കറി. പരിപ്പ് ഞാൻ നൂറ് ഗ്രാം പരിപ്പെടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കിയതാണ്. അത് ഞാനൊരു കുക്കറിലോട്ട് എടുത്തു. അതിനുശേഷം അതിലോട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് ഇട്ടു. പിന്നീട് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളകും ചുമന്നുള്ളിയും ആ കുക്കറിലോട്ട് ആഡ് ചെയ്തു. പിന്നീട് നമ്മൾ ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുത്തു. അതായത് പരിപ്പ് വെന്തിന് ശേഷം അത് തിളച്ച് ചാടാതിരിക്കാനായിട്ടാണ് നമ്മൾ അര ടീസ്പൂണ് എണ്ണ ചേർത്തിരിക്കുന്നത്. ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് ഞാൻ കുക്കർ വെച്ചു. അതിനുശേഷം കുക്കർ അഞ്ച് വിസിൽ അടിച്ചതിന് ശേഷം കുക്കർ ഇറക്കി വെച്ചു. പരിപ്പ് നന്നായിട്ട് വേകണം. ഏകദേശം നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്തിട്ടുണ്ട്, നല്ല പോലെ വേകണം. പിന്നീട് ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് ചട്ടി വെച്ച് അതിലോട്ട് എണ്ണയും കടുകും ചുമന്നുള്ളിയും വത്തൽമുളകും ഇട്ട് ജസ്റ്റ് ഒന്ന് മൂപ്പിക്കുക. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. പിന്നീട് നമ്മൾ കരിവേപ്പില ആഡ് ചെയ്തു. നന്നായിട്ട് മൂത്തിട്ടുണ്ട്. കടുകും കരിവേപ്പിലയും ചുമന്നുള്ളിയും വത്തൽമുളകും എല്ലാം നന്നായിട്ട് മൂത്തു. പിന്നീട് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിരുന്ന പരിപ്പ് ആ ചട്ടിയിലോട്ട് ആഡ് ചെയ്തു. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. എല്ലാ സ്ഥലത്തും ആ എണ്ണയും എരിവും എല്ലാം ഒന്ന് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ആകുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു അടിപൊളി ഒരു കറിയാണ്. ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്.
അതിനുശേഷം ഉപ്പ് ആഡ് ചെയ്ത് ഒന്നും കൂടെ നന്നായിട്ട് ഇളക്കുക. ഏകദേശം നമ്മുടെ പരിപ്പ് ഒന്ന് തിളച്ച് വരുന്നുണ്ട്. നന്നായിട്ട് തിളച്ചതിന് ശേഷം വേണം ഫ്ലെയിം ഓഫ് ആക്കുവാനായിട്ട്. നന്നായിട്ട് തിളച്ചതിന് ശേഷം മാത്രമേ ഫ്ലെയിം ഓൺ ആക്കാവുള്ളൂ. നന്നായിട്ട് പരിപ്പ് വേകുകയും വേണം. നന്നായിട്ട് നമ്മുടെ പരിപ്പ് നന്നായിട്ട് നമ്മുടെ പരിപ്പൊന്ന് തിളച്ചിട്ടുണ്ട്. അതിനുശേഷം ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഞാനൊരു സെർവിങ് ഡിഷിലോട്ട് നമ്മുടെ പരിപ്പ് എടുത്തു. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. തേങ്ങ അല്പം പോലും ചേർക്കാതെ തയ്യാറാക്കിയ പരിപ്പ് കറിയാണ്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നിടം വരെ ഓക്കെ, ബൈ, thank you.